ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ചതയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ഔദാര്യശീലവും സഹായ മനസ്ഥിതിയും കൂടുതലുള്ളതായ ഈ ചതയം നക്ഷത്രക്കാർ പൊതുവെ ഭാഗ്യവാന്മാരാണെന്ന് പറയുമെങ്കിലും ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ മനസ്സിന് തീരെ ഇഷ്ടപ്പെടാത്തതായിട്ടുള്ള കാര്യങ്ങളിൽ മുൻപിൻ നോക്കാതെ പ്രതികരിക്കുന്നത് കൊണ്ട് പലപ്പോഴും ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ അനുഭവങ്ങൾ കണ്ടുവരാറുണ്ട്. കുംഭം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ ചതയം നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ ജൂൺ മാസത്തിൽ ജന്മരാശിയിൽ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ടും ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ ദുരിതാധിപനായിക്കൊണ്ട് ഏഴര ശനിയുടെ അവസാന ഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാലോ വിദ്യാർത്ഥികൾക്ക് വളരെ വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അഞ്ചാം ഭാവനാഥനും വിദ്യാമാതുലകാരകനുമായിരിക്കുന്ന ബുധൻ്റേതായ അനുകൂല സ്ഥിതിയും അഞ്ചാം ഭാവത്തിൽ വ്യാഴത്തിൻ്റേതായ സ്വാധീനശക്തി ഉള്ളതുകൊണ്ട് പഠന സംബന്ധമായിട്ട് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. പ്രത്യേകിച്ച് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നൊരു സമയമാണ്. ഭാഗ്യസ്ഥാനത്തും ലാഭസ്ഥാനത്തും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ടും കർമാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ജൂൺ മാസം ആറാം തീയതി മുതൽ നിവൃത്തി സ്ഥാനത്തേക്ക് വരുന്നത് കൊണ്ടും നിവൃത്തിനാഥനായിരിക്കുന്ന സൂര്യൻ്റേതായ അനുകൂല സ്ഥിതി കാണുന്നതുകൊണ്ട് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്ന സമയമാണ്.
സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾക്കും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രതയ്ക്കും കൂടുതലും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ചതയം നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിലെ നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.